ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. ഞാൻ ആദ്യം ഷോർട്ട് ഷോർട്ട് വീഡിയോ, രണ്ട് മിനിറ്റുള്ള വീഡിയോ. അപ്പം നമ്മുടെ പാചകമൊക്കെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചോറ് കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി ഫോണെടുത്ത് സ്റ്റാൻഡിൽ കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനെ കഴിച്ച് ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്. കഴിക്കാനായിട്ട് വന്നപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കറികളൊക്കെ ഉണ്ട് കേട്ടോ, മരിച്ചീനിയൊക്കെ ഉണ്ട്, കപ്പ ഇളക്കിയതൊക്കെ ഉണ്ട്. അപ്പോൾ ചോറും കപ്പ ഇളക്കിയതും മീൻ കറിയും തോരനും ഒക്കെ ഉണ്ട്. അപ്പോൾ ചൂര ഫ്രൈ ആണ്, കുഞ്ഞു ചൂരയാണ്, കുഞ്ഞു ചൂര അതിൻ്റെ ഫ്രൈ രണ്ട് പീസ് എടുക്കുന്ന ഞാനിപ്പോൾ നമ്മൾ കൊളസ്ട്രോളൊക്കെ ആയതുകൊണ്ട് അതിനെ ഒരു ഒരു പീസിലോട്ടാക്കി. അപ്പോൾ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വള്ളിപ്പയറുണ്ടല്ലോ, വള്ളിപ്പയർ തോരൻ വെച്ച് അത് തോരൻ എടുക്കുന്നുണ്ട്. അത് പോയിട്ട് നമ്മുടെ ചൂര മീനിൻ്റെ ലിവറുണ്ടല്ലോ, ഈ കുഞ്ഞു ചൂര, കുഞ്ഞു ചൂരയല്ല ഏത് ചൂരയായാലും ചൂര കിട്ടിയാൽ ഞാൻ അതിൻ്റെ ലിവറെടുത്ത് തോരൻ വെക്കും കേട്ടോ. അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു രണ്ട് നാല് ചൂര, കുഞ്ഞു ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞു ചൂരയുടെ ലിവറിനെ എടുത്ത് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. വെക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ അതും ഇച്ചിരി എടുക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇനി മീൻ കറിയും കൂടെ എടുക്കണം. അപ്പം നമ്മൾ ഫോൺ ഒരു സൈഡിൽ വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. മുരിങ്ങയ്ക്കായും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് നമ്മൾ ചൂര കറി വെച്ചിട്ടുണ്ട്. വേറെ കറിയൊന്നും വെക്കാത്തതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ട് തന്നെ നമ്മൾ കറി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കറിയുടെ ആൾക്കാരാണ് കേട്ടോ. നമുക്ക് നിറച്ച് കറി വേണം. ചിലർക്ക് കറിയൊന്നും വേണ്ട, നമുക്ക് നിറച്ച് കറിയൊക്കെ വേണേ. അപ്പോൾ ഈ വറുക്കാനെടുത്ത മീനുണ്ടല്ലോ, വറുക്കാനെടുത്ത ചൂര മീൻ ഞാൻ തോല് ഉരിച്ചില്ല. കറി വെക്കാനെടുത്ത മീൻ തോല് ഉരിച്ചാണ് നമ്മൾ കറി വെക്കുന്നത്. വറുക്കാനുള്ള മീനായതുകൊണ്ട് തോലുരിച്ചില്ല. എന്തായാലും വറുക്കാനെടുത്ത മീനിൻ്റെ വാല് പീസും കൂടെ ഞാൻ കറിക്കിട്ട് കേട്ടോ. എനിക്ക് ഈ ചൂര മീനിൻ്റെ വാല്, അയല മീനിൻ്റെ വാല്, പിന്നെ ഉണ്ടല്ലോ കൊഴിയാളയുടെ വാല്, ഇങ്ങനത്തെ വാല് പീസൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഒരു വാല് പീസും ഒരു തല.